IQRA ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ IQRA വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ ഇഖ്റ എന്ന പദം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പറയുമ്പോൾ റസൂലാണെങ്കിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതുവരെ വായിക്കാനും എഴുതാനും അറിയാത്തതായ വ്യക്തിയായിട്ടാണ് അള്ളാഹു അവരെ, അങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഹിക്മത്ത് അനുസരിച്ചിട്ട് വളർത്തിയത്. അവിടെ പഠനം വായിക്കാനും എഴുതാനും അറിയുന്നവർ വളരെ ചുരുക്കം പേരായിരുന്നു മക്കയിൽ. ഉമറുൽ ഖത്താബ് ആ ഇനത്തിൽപ്പെട്ട ആളാണ്, വറഖത്ത് ഇബ്നു നൗഫൽ ആ ഇനത്തിൽപ്പെട്ട ആളാണ്. അതേസമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ അള്ളാഹുവിൻ്റെ തഖ്തീത്ത് അനുസരിച്ച്, പ്ലാനിങ് പരിപാടി അനുസരിച്ച് മുൻകൂട്ടി നിങ്ങൾ മാ കുന്ത, നിങ്ങൾ ഇതിനു മുമ്പ് ഖുർആൻ തത്ലൂഹു, ആ ഖുർആനിനെ അല്ലെങ്കിൽ എഴുത്ത് നിങ്ങൾ ഓതാറുണ്ടായിരുന്നില്ല, വായിക്കാറുണ്ടായിരുന്നില്ല. വലാ തഖുത്തുഹു ബിയമീനിക, നിങ്ങളുടെ വലത് കൈ കൊണ്ട് എഴുതാറുമുണ്ടായിരുന്നില്ല. ഇതല്ലർത്താബൽ മുബ്തിലൂൻ, അങ്ങനെയാണെങ്കിൽ അസത്യത്തിൻ്റെ ഉടമകൾ നിങ്ങൾ കൊണ്ടുവന്നതായ ഈ സത്യത്തിനെ എതിർത്തിരുന്നേനെ, അല്ലെങ്കിൽ അതിൽ അവർ സംശയ സംശയിച്ചിരുന്നേനെ സംശയിക്കാൻ വരെ ഒരു പഴുതില്ലാത്ത രൂപത്തിലാണ് നിങ്ങളെ ഞാൻ ദൂതനാക്കിയത് എന്ന് റബ്ബ് പല രൂപത്തിൽ പല ശൈലിയിൽ ഖുർആനിൽ പറഞ്ഞ കൂട്ടത്തിലൊന്നാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്. അതുകൊണ്ട് ആദ്യമായിട്ട് ഇഖ്റ എന്ന പദം കേട്ടപ്പോൾ മഹാനായ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് അവരുടെ പതിവനുസരിച്ച് അവരുടെ അവരുടെ അവർക്ക് അവരറിയാമല്ലോ, അവർ വായിക്കുന്ന ആളല്ല, എഴുതുന്ന ആളല്ല. അതുകൊണ്ട് തന്നെ മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കുന്ന ആളല്ല എന്ന് മറുപടി നൽകി. അപ്പോൾ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഒന്നുകൂടി ഫഅഖദ ഫഅഖദനി ഫഗത്തനി, റസൂലുള്ള പറയുന്നു എന്നെ ആ ജിബ്രീൽ പിടിക്കുകയും എന്നെ ഇണക്കി ചേർത്ത് ശക്തിയായി പിടിക്കുകയും ചെയ്തു. ഗത്തനി എന്ന് പറഞ്ഞാൽ ലമ്മനി എന്നാണ്, ഏ കൂട്ടിച്ചേർത്ത് ഇണക്കി ചേർത്തു പിടിച്ചു. എന്നിട്ട് ഹത്താ ബലഗ മിന്നിൽ ജഹ്ദു, ഹത്താ ബലഗ മിന്നിൽ ജഹ്ദു, എനിക്ക് വളരെ പ്രയാസമുണ്ടാകുന്നത് വരെ, എനിക്ക് വളരെ പ്രയാസമുണ്ടാകുന്നത് വരെ. എന്നിട്ട് തുമ്മ അർസലനി, പിന്നെ എന്നെ വിട്ടു, പിന്നെ എന്നെ വിട്ടു. അതെ, ഫഖാല, രണ്ടാം തവണയും പറഞ്ഞു ഇഖ്റ, വായിക്കൂ എന്ന്. ഫഖുൽതു, ഞാൻ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ലല്ലോ, എന്താ വായിക്കേണ്ടത്? ഫഅഖദനി ഫളമ്മനി ഗത്തനി അത്താനിയത ഹത്താ ബലഗ മിന്നിയൽ ജഹദു, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്നെ എനിക്ക് പ്രയാസമുണ്ടാകുന്നത് വരെ രണ്ടാം തവണയും പിടിച്ചിണക്കി. എന്നിട്ട് വീണ്ടും സുമ്മ അർസലനി, എന്നെ വിട്ടു. മൂന്നാം തവണ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയുണ്ടായി, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. ഈ പദം നിങ്ങൾ വായിക്കൂ. എന്ത് വായിക്കണം? നിങ്ങളുടെ നാ നിങ്ങളുടെ നാഥൻ്റെ പേര് കൊണ്ട് നിങ്ങൾ വായിക്കൂ. ആ അപ്പോൾ ആദ്യമായിട്ട് റസൂലുള്ളാഹിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കുന്ന, ഇറക്കിക്കൊടുക്കുന്ന, ഓതിക്കൊടുക്കുന്ന, മനസ്സിലാക്കാൻ വേണ്ടി വഹിയായി നൽകുന്ന പദമാണ് വായിക്കുക. എന്തിനെ? ആരെ? അള്ളാഹുവിനെ വായിക്കുക, അള്ളാഹുവിനെ പഠിക്കുക, അള്ളാഹിൻ്റെ ഇസ്മിനെ, അള്ളാഹിൻ്റെ ദാത്തിനെ, അള്ളാഹിൻ്റെ അളമത്തിനെ, അള്ളാഹിൻ്റെ കഴിവിനെ, അള്ളാഹുവിൻ്റെ കെൽപ്പിനെ, അള്ളാഹിൻ്റെ കുതിരത്തിനെ, ആ ഇലാഹിനെ കുറിച്ച് നിങ്ങൾ അറിയുക. അതാണ് യഥാർത്ഥ ഇൽമ്, അതാണ് യഥാർത്ഥ വിജ്ഞാനം, അതാണ് യഥാർത്ഥത്തിൽ വിജ്ഞാനം. അതില്ലാത്ത സർവ്വ വിജ്ഞാനങ്ങളും യാതൊരു ഫലമില്ലാത്തതാണ്. ഇത് അതോടുകൂടിയില്ലെങ്കിൽ, ഉണ്ടെങ്കിൽ സർവ്വവിജ്ഞാനവും ജനങ്ങൾക്ക് നന്മയുള്ളതാണെങ്കിൽ അതിന് ഇസ്ലാം ഇസ്ലാമിൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്, അത് ഇസ്ലാം വിരോധിക്കുന്നുമില്ല. മഹാനായ റസൂൽ പറയുന്നു, അങ്ങനെ മഹാനായ ജിബ്രീൽ എന്നോട് ഓതാൻ വേണ്ടി പറഞ്ഞു. എന്നിട്ട് ഇതുവരെ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഇതുവരെ എനിക്ക് ഓതി തന്നു. റസൂൽ പറയാണ്, ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നത് ബുഖാരിയുടെ ഹദീസാണ്. റസൂൽ എനിക്ക് ഇതുവരെ ഓതി തന്നു. ഇത് ഓതി തന്ന ശേഷം ആള് അവിടുന്ന് അവ്യക്തരായി. ആര്? ജിബ്രീൽ അവിടുന്ന് കാണാതെയായി. പക്ഷേ സംഭവം ജീവിതത്തിൽ ഫസ്റ്റാണ്, ആദ്യമാണ്. അതും സാധാരണ ഒരു മനുഷ്യനല്ല, വേറൊരു ജീവിയാണ്, വേറൊരു മഖ്ലൂക്കാണ്, അവർക്ക് പരിചയമില്ലാത്ത മഖ്ലൂക്കാണ്. എന്ന് മാത്രമല്ല, ആ മഖ്ലൂക്ക് സമീപിച്ചപ്പോൾ സാധാരണ സമീപനവുമല്ല, പ്രയാസപ്പെടുത്തി എന്നിട്ട് ഈ വാക്കുകൾ പറയുകയും എന്നിട്ട് പിന്നെ ആളെ കാണാനുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒറ്റക്ക് പർവ്വതത്തിൻ്റെ മീതെ ആ മാളത്തിലിരിക്കുന്ന സന്ദർഭത്തിൽ ഇത് സംഭവിക്കുമ്പോൾ അവിടെ പേടി വരാതിരിക്കുമോ? മനുഷ്യ സഹജമായി റസൂലുള്ള മനുഷ്യനാണല്ലോ. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും, അല്ലേ? നിങ്ങൾ അവരോട് പറയും, ഞാൻ നിങ്ങളെപ്പോലത്തെ ഒരു മനുഷ്യനാണ്. അപ്പോൾ മനുഷ്യ സഹജമായുള്ള എല്ലാ കാര്യങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് തുല്യരുണ്ട്, തുല്യരാണ്, തുല്യതയുണ്ട്. ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും. പക്ഷേ വ്യത്യാസം എന്തിലാണ്? സാധാരണ മനുഷ്യനല്ല റസൂലുള്ള, സാധാരണ മനുഷ്യനാണ് എന്ന് സത്യവക്താക്കൾ പറയുന്നുമില്ല, പറയാൻ പാടുള്ളതുമല്ല റസൂലുള്ളയെക്കുറിച്ച്. അങ്ങനെ തൗഹീദ് തൗഹീദ് പ്രചരിപ്പിക്കുന്നവർ റസൂലുള്ളാഹിനെ സാധാരണ മനുഷ്യനാണെന്ന് പറയുന്നു എന്ന തെറ്റിദ്ധാരണയാണ് അറിവില്ലാത്തവർ പറഞ്ഞ് പ്രചരിപ്പിക്കാറുള്ളത്. ശരിയല്ല, നാം അങ്ങനെ പറയുന്നില്ല, പറയാൻ പാടുള്ളതുമല്ല. ഖുർആനും പറഞ്ഞിട്ടില്ല. റസൂൽ ഖുർആൻ പറഞ്ഞ എന്താണ്? ഖുൽ ഇന്നമാ, നിങ്ങൾ പ്രഖ്യാപിക്കൂ, അന ഞാൻ, ബശറുൻ മനുഷ്യനാണ്, മിഥുലുക്കും നിങ്ങളെപ്പോലോത്ത മനുഷ്യത്വം എന്നതിൽ മനുഷ്യ സഹജമായ കാര്യങ്ങളിൽ നിങ്ങളോട് ഞാൻ എനിക്കെന്തുണ്ട്? തുല്യതയുണ്ട്. പക്ഷേ ഞാനും നിങ്ങളോട് വ്യത്യാസമുണ്ട്. അതെന്താണ്? യുഹാ ഇലയ്യ, എനിക്ക് വഹി ഇറങ്ങുന്നുണ്ട്, നിങ്ങൾക്ക് വഹി ഇറങ്ങുന്നില്ലല്ലോ, നിങ്ങൾക്ക് വഹി ഇറങ്ങുന്നില്ല. അപ്പോൾ വഹി ഇറങ്ങുന്നവര് വഹി ഇറങ്ങാത്തവരെ പോലെയല്ല. ആ അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യനാണെങ്കിൽ വഹി ഇറങ്ങൂല, സാധാരണ മനുഷ്യന്മാർക്ക് വഹിയില്ലല്ലോ. ആ സഹോദരന്മാരെ, സഹോദരികളെ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫറജഅ ബിഹാ. ഈ ആയത്ത്, ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത് ആയിഷയാണ്. ഫറജഅ ബിഹാ തർജുഫു ബവാദിറു, ഇതുമായി മഹാനായ റസൂൽ മടങ്ങി. ആയിഷ പറയുന്നു, തർജുഫു ബവാദിറു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരമാസകലം പേടിച്ച് വെറുക്കാണ്. എത്രത്തോളം ആയിഷയുടെ ഈ ഹദീസിൽ കാണുന്ന ബവാദിറു എന്ന വാക്കിന് പണ്ഡിതന്മാർ അറബി ഭാഷയിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ലഹ്മത്തും ബൈനൽ മൻകിബി വൽ ഉനുഖി, പെരടിയുടെയും ഈ തോളിൻ്റെ ഇടയിലുള്ളതായ മാംസം ഉണ്ടല്ലോ, അതിങ്ങനെ അനങ്ങാണ്. മനസ്സിലായില്ലേ? ബേക്കിലുള്ളതായ ഈ മാംസം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്ദരമായ ശരീരത്തിൻ്റെ ഉടമയാണെന്ന് നമുക്കറിയാം. അവരുടെ ശരീരത്തിൽ തോളിലുള്ളതായ ഈ ഭാഗത്തുള്ളതായ മാംസങ്ങൾ വരെ ഇങ്ങനെ അനങ്ങാൻ ഇത് അനങ്ങുകയാണ്, ചലിക്കുകയാണ്. റസൂലുള്ളാഹിക്ക് പിടികൂടിയതായ പേടി കാരണത്താൽ, പ്രയാസം കാരണത്താൽ, ഭയം കാരണത്താൽ. ബാദിറഹു ബാദിറു ഇത് തർജുഫു ബവാദിറുഹു എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പെരടിയിലുള്ളതായ കത്തിഫിൻ്റെയും ഉനുക്കിൻ്റെയും ഇടയിലുള്ളതായ മാംസമാണ്. അതിങ്ങനെ അനങ്ങാൻ, ചലിക്കാൻ ആരംഭിച്ചു എന്ന് ആണ് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്. ഹത്താ ദഖല അലാ ഖദീജ, അങ്ങനെ മഹാനായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഖദീജയുടെ അടുക്കിലേക്ക് ചെന്നു. അന്നുള്ളത് ഖദീജയാണ്, റിപ്പോർട്ട് ചെയ്യുന്നത് ആയിഷയും ആണ്. ആയിഷ റസൂൽ എന്നിട്ട് കേട്ട വാർത്തകൾ പിൻകാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യുകയാണെന്ന് അർത്ഥം. ആ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ അടുക്കിലേക്ക് കടന്നു. ഫഖാല, എന്നിട്ട് റസൂൽ പറയുന്നു ഖദീജയോട്, നിങ്ങൾ മനസ്സിലാക്കി പ്രയാസം, നിങ്ങൾ മനസ്സിലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അനുഭവപ്പെട്ടതായ ആ ജീവിതത്തിൻ്റെ ജീവിതത്തിൻ്റെ ആദ്യം സംഭവിക്കുന്നതായ ഒരു, അവരുടെ ജീവിതത്തിൽ ഇതുവരെ സംഭവിക്കാത്ത ശൈലിയിലുള്ളതായ ഒരു സംഭവം, അത് പറഞ്ഞ് കോലപ്പെടുത്താൻ പറ്റാത്ത രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ നാവും അവരുടെ ശരീരമാസകലവും എത്രത്തോളം സാധാരണ അനങ്ങാത്ത മാംസ പീഠം മാംസം വരെ പെരടിയുടെ മീതെ വിറക്കാൻ ആരംഭിക്കുന്നു ആരംഭിച്ചു എന്നാണ് ബുഖാരിയിൽ കാണുന്നത്. മനസ്സിലായില്ലേ? ആ സന്ദർഭത്തിൽ എന്തായിരിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അനുഭവപ്പെടുക എന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. റസൂൽ തന്നെ അല്പം മുമ്പ് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഹത്താ ബലഗ മിന്നിൽ ജഹ്ദു, അവർക്ക് വളരെ പ്രയാസമുണ്ടായി അവർ പിടിച്ച ആ പിടുത്തത്തിൽ എന്നതാണ്, അവരിണക്കി ചേർത്ത ഇണക്കി ചേർക്കലിൽ എന്നതാണ്. സഹോദരന്മാരെ, സഹോദരികളെ, നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് വഹീന്റെ പ്രാരംഭം, വഹീന്റെ പ്രാരംഭവും അതിൻ്റെ ഇനങ്ങളും എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. അതെ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സമ്മിലൂനി സമ്മിലൂനി, എന്നെ പുതപ്പിച്ചു തരൂ, ഞാൻ വിറക്കുകയാണ്. വിറക്കുന്നൊരു പക്ഷെ പനി പിടിച്ച് വിറക്കുമ്പോൾ പുതപ്പിച്ചാൽ ഒന്ന് രണ്ട് പുതപ്പൊക്കെ പുതപ്പിക്കുമ്പോൾ ഒരു പക്ഷേ സമാധാനം കിട്ടാൻ, ശാന്തി കിട്ടാൻ സാധ്യതയുണ്ടല്ലോ. ഫസമ്മലൂഹു, അങ്ങനെ അവരെ പുതപ്പിച്ചു. ഹത്താ ദഹബ അൻഹു റൗ, അങ്ങനെ ആ ഭയം, ആ പ്രയാസം, ആ ഇത് വിറച്ചു കൊണ്ടിരിക്കുന്നതായ വിറ അല്പം സമാധാനമുണ്ടായി. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഖദീജ മാലി, എനിക്കെന്ത് പറ്റി? ഖദീജ എനിക്കെന്ത് പറ്റി? ഖദീജക്കറിയില്ലല്ലോ എന്ത് പറ്റിയെന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കെന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഖദീജ അങ്ങോട്ട് ചോദിക്കുന്നു, ഹദീസിലില്ലെങ്കിലും സ്വാഭാവികമായി ചോദിച്ചു കാണും എന്ത് സംഭവിച്ചു. അപ്പോൾ മറുപടിയിൽ നിന്നിട്ട് ഖദീജ ചോദിച്ചതിനാണ് മറുപടി എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറുപടി ലഭിക്കുന്നു. വഅഖ്ബറഹൽ ഖബർ, കണ്ടതെല്ലാം സംഭവിച്ചതെല്ലാം വിശദമായി റസൂലുള്ളാഹി പറഞ്ഞു കൊടുത്തു. എന്നിട്ട് റസൂലുള്ള കൂട്ടിച്ചേർക്കുന്നു, ഖാല ഖദ് ഖശീതു അലാ നഫ്സി, ഞാൻ എനിക്ക് വല്ലതും സംഭവിച്ചു പോകുമോ, ഞാൻ മരണപ്പെട്ടു പോകുമോ, അല്ലെങ്കിൽ എനിക്ക് മാനസ അല്പ കഴിഞ്ഞ കഴിഞ്ഞ ക്ലാസ്സിൽ നാം കേട്ടതുപോലെ മാനസിക രോഗിയായി മാറിയോ, ഞാൻ ഭ്രാന്തനായോ? ആ ഖശീതു അലാ നഫ്സി. അപ്പോൾ ഖാലത്ത് ലഹ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖദീജ മറുപടി നൽകുന്നു, കല്ലാ, ഒരിക്കലും സംഭവിക്കുന്നതല്ല, അബ്ശിർ, നിങ്ങൾ സന്തോഷമായി സന്തോഷമാവുക, നിങ്ങൾക്ക് സന്തോഷിക്കേണ്ട സംഭവമാണ് ഈ സംഭവിച്ചത്. ആ നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ഉണ്ട് ഉണ്ടാവേണ്ട സംഭവമാണ്. കാരണം നിങ്ങൾ അള്ളാഹു ഒരിക്കലും പ്രയാസപ്പെടുത്താൻ സാധ്യതയില്ല, സർവശക്തൻ നിങ്ങൾ ഒരിക്കലും പ്രയാസപ്പെടുത്തുന്നതുമല്ല. ഫവല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ, അള്ളാഹിനെ തന്നെയാണ് സത്യം, നിങ്ങളെ അള്ളാഹു ഒരിക്കലും പ്രയാസപ്പെടുത്തുന്നതല്ല, നിന്ദ്യപ്പെടുത്തുന്നതല്ല. നിങ്ങളത് നിങ്ങൾ ആ രൂപത്തിൽ ചിന്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനിക്കുകയാണ്. അങ്ങനെയാണ് സ്ത്രീകൾ, യഥാർത്ഥ സ്ത്രീകൾ, യഥാർത്ഥ ഭാര്യന്മാരുണ്ട ആവേണ്ടത്. അഥവാ ഭർത്താക്കന്മാർക്ക് എന്ത് പ്രയാസപ്പെട്ടാലും ഇത് വഹി പറയുമ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധം പറയും ബന്ധം മനസ്സിലാക്കാൻ വേണ്ടി പ്രത്യേകിച്ച് നാം ഇത്തരം കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തണം. കാരണം റസൂലുള്ളാഹിന്റെ ഹിസ്റ്ററി പഠിക്കുന്ന പറയുന്നത് എന്തിനാണ്? ഫഖുസൂസുൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ. നിങ്ങൾ അവർക്ക് ഖിസ്സ പറഞ്ഞു കൊടുക്കുക, അവർ പഠിക്കട്ടെ, ചിന്തിക്കട്ടെ, ഗ്രഹിക്കട്ടെ, മനസ്സിലാക്കട്ടെ എന്നാണല്ലോ അള്ളാഹ് പറഞ്ഞത്. അപ്പോൾ പഠിക്കാനും ഗ്രഹിക്കാനും നമുക്ക് പറ്റുന്ന ഒരു മാർഗമാണ് നാം ഇപ്പോൾ ഫാമിലി ക്ലാസ്സിലാണ്. ഫാമിലി ക്ലാസ്സിലാകുമ്പോൾ സ്ത്രീകളടക്കം കേൾക്കുന്നു. നമ്മുടെ ഭർത്താക്കന്മാർക്ക് വല്ല പ്രയാസമുണ്ടായിക്കഴിഞ്ഞാൽ ആ പ്രയാസമുണ്ടാവുന്ന സമയത്ത് അതിന് കൂടുതൽ പ്രയാസമുണ്ടാക്കാൻ വേണ്ടി കൂടുതൽ പ്രയാസമുള്ള വാക്കുകൾ കൂട്ടിച്ചേർക്കുന്നതിന് പകരം സമാധാനമുണ്ടാക്കി കൊടുക്കുന്ന പദങ്ങൾ, ശാന്തി ഉണ്ടാക്കുന്ന പദങ്ങൾ പറഞ്ഞിട്ട് അവരെ സമാധാനത്തിലേക്കും ശാന്തിയിലേക്കും ആണ് നാം ക്ഷണിക്കേണ്ടത്, ഉണ്ടാക്കി കൊടുക്കേണ്ടത് യഥാർത്ഥത്തിൽ.
നാം ഇത് ശരിക്ക് ഉപയോഗപ്പെടുത്തണം നമ്മുടെ ജീവിതത്തിൽ. നബിയുടെ ഹിസ്റ്ററി കേൾക്കുമ്പോൾ ഖദീജയും റസൂലുമായുള്ളതായ ആ സമീപനത്തിൽ നിന്നിട്ട് ഖദീജ ഉപയോഗിച്ചതായ ശൈലി ലോക മുസ്ലിം സ്ത്രീകൾക്ക് പാഠമാണ്. കാരണം ലോക മുസ്ലിം സ്ത്രീകളുടെ നേതാവാണ് ഖദീജ എന്നതുകൊണ്ട് തന്നെ റളിയല്ലാഹു തആല അൻഹ എന്ന് മാത്രമല്ല, അവര് നമ്മുടെ ഉമ്മയും കൂടിയാണല്ലോ. അങ്ങനെ മഹദിയായ ഖദീജ കൂട്ടിച്ചേർക്കുന്നു, ഫവല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദാ, എന്തേ ഇന്നക ലതസിലുർ റഹിമ വതസ്ദുഖുൽ ഹദീസ വതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂമ വതഖ്രിൽ ളൈഫ വതുഈനു അലാ നവായിബിൽ ഹഖ്. സുബ്ഹാനല്ലാഹ്, ഖദീജ നബിയെ ശരിക്ക് പഠിച്ചു വെച്ചിരിക്കുകയാണ്. നബി അവരുടെ വ്യക്തിത്വത്തെക്കുറിച്ച് ഇങ്ങനെ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങൾ ഇന്നതൊക്കെ ചെയ്യുന്നവരല്ലേ, നിങ്ങൾ അതിഥികളെ അതിഥികളെ ആദരിക്കുന്നവരല്ലേ, നിങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പാടുപെടുന്നവരല്ലേ, നിങ്ങൾ ബുദ്ധിമുട്ടുകളെ ജനങ്ങളിൽ നിന്ന് ദൂരപ്പെടുത്താൻ വേണ്ടി പാടുപെടുന്നവരല്ലേ, നിങ്ങൾ സത്യമല്ലാതെ സത്യമല്ലാതെ കളവ് പറയാതെ സത്യസന്ധനായി ജനങ്ങളുടെ മുമ്പിൽ ജീവിച്ച ആളല്ലേ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ആ പ്രത്യേകതകൾ ആ സകലം എണ്ണിപ്പറഞ്ഞിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ അള്ളാഹ് പ്രയാസപ്പെടുത്തുമെന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്? ഒരിക്കലും സംഭവിക്കുന്നതല്ല എന്ന് മഹദിയായ ഖദീജ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ് സമാധാനിപ്പിച്ചു. പിന്നെ മഹാ മഹദിയായ ഖദീജ അതോടുകൂടി നിർത്തിയില്ല. നോക്കൂ, ബുദ്ധിമതിയായ ഖദീജ അതുമാത്രം പറഞ്ഞുകൊണ്ട് സമാധാന സംസാരത്തിൽ മാത്രം സമാധാനിപ്പിച്ചതല്ല, പ്രവർത്തനത്തിൽ കൂടി സമാധാന സമാധാനിപ്പിക്കാൻ പറ്റുന്നതായ ശൈലി ഉപയോഗപ്പെടുത്തുന്നു. ഉടനെ തന്നെ അവരുടെ കുടുംബത്തിൽ, അവരുടെ കുടുംബ മെമ്പറിൽ, അവരുടെ അടുത്ത ബന്ധുവായ വറഖത്ത്, അറിവുള്ള വ്യക്തി, വയസ്സുള്ള വ്യക്തി, കണ്ണ് കാണാത്ത ആളാണെങ്കിലും മറ്റു ഗ്രന്ഥങ്ങളെക്കുറിച്ച് വിവരമുള്ള വ്യക്തി, പ്രത്യേകിച്ച് ഇഞ്ചിയിൽ അദ്ദേഹം അറബി ഭാഷയിലേക്ക് എഴുതുന്ന വ്യക്തിയായിരുന്നു. ഇഞ്ചിയിൽ ഇഞ്ചിയിൽ ഏത് ഭാഷയിലാണ്? നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, സുറിയാനി എബ്രി ഭാഷയിൽ എബ്രി ഭാഷയിലാണ് എന്ത് തൗറാത്ത്. ഇഞ്ചിയിലോ സുറിയാനി ഭാഷയിലാണ്. അപ്പോൾ മറ്റ് അപ്പോൾ ഭാഷകൾ അറിയണം. ഭാഷ സുറിയാനി അറിഞ്ഞവർക്ക് അറബി അറിയുന്നതോടൊപ്പം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? പരിഭാഷപ്പെടുത്താൻ പറ്റുള്ളൂ, അല്ലേ? വിവർത്തനം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനെ ഇത് അറബി ഭാഷയിലേക്ക് ഇത് ഇഞ്ചിലിനെ വിവർത്തനം ചെയ്യുന്നതായ ആളായിരുന്നു. അപ്പോൾ നല്ല കഴിവ് കെൽപ്പുള്ളതായ വ്യക്തിയെ, ആ കുടുംബ മെമ്പറും കൂടിയായ വ്യക്തിയെ കാണാൻ വേണ്ടി ചെന്നു. ആ വഹുവ ഇബ്നു അമ്മി ഖദീജത അഹു അബീഹ, വാപ്പയുടെ സഹോദരനാണ്. ഖദീജയുടെ വാപ്പയുടെ സഹോദരന്റെ മകനാണ് ഇബ്നു അമ്മി ഖദീജ. വാപ്പയുടെ മകന്റെ, വാപ്പയുടെ അനുജന്റെ അല്ലെങ്കിൽ സഹോദരന്റെ മകനാണ് ആര്? വറഖത്ത് ഇബ്നു നൗഫൽ.
എന്ന് മാത്രമല്ല, ജാഹിലിയ കാലഘട്ടത്തിൽ അദ്ദേഹം കല്ലുകരട് കാഞ്ഞരക്കുറ്റു മുതൽ മുള്ളുമുരുട് മുറുക്കം പാമ്പ് വരെയുള്ള വസ്തുപൂജയും വ്യക്തിപൂജയും നടത്തുന്നതായ മക്കക്കാർ കാട്ടിക്കൂട്ടുന്നതായ ആ ജാഹിലിയ കാട്ടിക്കൂട്ടൽ കണ്ട് സഹിക്ക വയ്യാത്തത് കൊണ്ട് അത് ഒഴിവാക്കിയിട്ട് അതിനേക്കാളും ഉത്തമമാണ് നസറാനിയത്തെന്ന് മനസ്സിലാക്കി നസറാനിയായി ആയി മാറിയ വ്യക്തിയായിരുന്നു ആ ആ മനുഷ്യൻ. എന്ന് മാത്രമല്ല, വളരെ പ്രായമുള്ള വ്യക്തിയാണ് അദ്ദേഹം, കുരുടനാണ് കുരുടനാണ്. ഖദീജ പറഞ്ഞു, ഇസ്മ, റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ഖദീജ എവിടേക്ക് കൊണ്ടുപോകുന്നു? വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കലേക്ക്. എന്നിട്ട് വറഖത്ത് ബിൻ നൗഫലിന്റെ അടുക്കൽ ചെന്ന ശേഷം പറയുന്നു, ഇസ്മഅ മിൻ ഇബ്നി അഖീക, നിങ്ങളുടെ സഹോദരന്റെ മകനിൽ നിന്നിട്ട് കേൾക്കൂ എന്ന്. അപ്പോൾ വറഖ പറയുന്നു, ഇബ്നു അഖി, സഹോദരന്റെ മകനെ, മാതാ തറ, നീ എന്താ കണ്ടത്? ഫഅഖ്ബറഹു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ മാ റഅ, നബി കണ്ടത് ക്ലിയറായിട്ട് അതുപോലെ വിവരിച്ചു കൊടുക്കുന്നു. ഫഖാല വറഖ, അപ്പോൾ ഗ്രന്ഥത്തിൽ വേദഗ്രന്ഥങ്ങളിൽ വിജ്ഞാനമുള്ളതായ വറഖ പറയുന്നു, ഹാദൻ നാമൂസുല്ലദീ ഉൻസില അലാ മൂസ, മൂസാ നബി അലൈഹിസ്സലാമിലേക്ക് ഇറക്കപ്പെട്ടതായ നാമൂസാണിത്. ഇത് യഥാർത്ഥത്തിൽ മൂസ നബി അലൈഹിസ്സലാമിലേക്ക് ഇറങ്ങിയതായ ആ ആളും ആ സംഭവവും ആ റിസാലത്തും ആ നുബുവത്തുമാണ് എന്ന് അർത്ഥം. എന്ന് മാത്രമല്ല, പറഞ്ഞു നിർത്തിയില്ല. കാരണം ഈ രൂപം കേട്ടപ്പോൾ ശരിക്കിത് ജിന്നോ പിശാചോ അങ്ങനെ തോന്നു തോന്നിപ്പിക്കുന്ന ഒന്നും അതിലില്ല എന്നും, എന്ന് മാത്രമല്ല അവിടെ ഇറക്കപ്പെട്ടത് വഹിയാണ് എന്നും മൂപ്പർക്ക് പഠിക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ മൂപ്പർ ശക്തിയായ ശൈലിയിൽ പറയുന്നു, യാ ലൈതനീ ഫീഹാ ജദഅ, ഞാൻ ആ സന്ദർഭത്തിൽ പുഷ്ടിയുള്ള കഴിവുള്ള കൽപ്പുള്ള യുവാവായിരുന്നെങ്കിൽ തരക്കേടില്ലായിരുന്നേനെ. ലൈതനി അകൂനു ഹയ്യ, ഞാൻ ആ സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുകയാണെങ്കിൽ തരക്കേടില്ലായിരുന്നേനെ. എപ്പോൾ? ഹീന യുഖ്രിജുക ഖൗമുക, നിന്റെ സമൂഹം നിന്നെ നാട് കടത്തുന്ന സന്ദർഭത്തിൽ. നേരെ വിശദീകരണം നൽകാതെ ഷോർട്ടായിട്ട് സംഭവിക്കാൻ പോകുന്നതായ അപകടത്തിലേക്ക് വരെ സൂചന നൽകുകയാണ്. ഇത് നിങ്ങൾ കേട്ടത് എന്താണ്? മഹാനായ മൂസക്കിറങ്ങാറുള്ളതായ ഒന്നാണ്, അഥവാ ജിബ്രീലാണ്, അഥവാ വഹിയാണ്, അഥവാ അള്ളാഹുവിൽ നിന്നിട്ടാണ്. അതൊക്കെ ഈ പറഞ്ഞതിൽ നിന്നിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. അതോടൊപ്പം പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ വയസ്സായി പോയല്ലോ, നിങ്ങളിപ്പോൾ നബിയാവുന്ന വേളയിൽ, നിങ്ങൾ നുബുവത്ത് പ്രഖ്യാപിക്കുന്ന വേളയിൽ എനിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിവും കൽപ്പും നൽകിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ വേണ്ടി നിങ്ങളെ ബേക്കിൽ ഞാനാണ് നിരന്നിരുന്നേനെ. നിർത്തിയില്ല. നിങ്ങൾ ആ സന്ദർഭത്തിൽ, അഥവാ ഏത് സന്ദർഭം, നിങ്ങളെ എൻ്റെ നാട്ടുകാരായ നിങ്ങളുടെ നാട്ടുകാരായ ഈ മക്കക്കാർ നിങ്ങൾ കൊണ്ടുവന്നതായ ഈ മതത്തിനെതിരായത് കാരണത്താൽ നിങ്ങളെ നാട് കടത്തുന്ന സന്ദർഭത്തിൽ ഞാൻ നിങ്ങളോടൊപ്പം ഹയാത്തായി ജീവിച്ചിരിക്കുകയാണെങ്കിൽ തരക്കേടില്ലായിരുന്നേനെ. ഇത് കേട്ട മാത്രയിൽ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതപ്പെട്ട് ചോദിക്കുന്നു, അവ മുഖ്രിജിയഹും, എൻ്റെ ജന്മഭൂമിയിൽ നിന്നിട്ട്, എൻ്റെ ഉമ്മയും വാപ്പയും ജീവിച്ച നാട്ടിൽ നിന്നിട്ട്, എൻ്റെ തറവാട്ടിൽ നിന്നിട്ട്, എൻ്റെ മക്കയിൽ നിന്നിട്ടും ഈ ഈ കാബയുടെ പരിസരത്തിൽ നിന്നിട്ട് എന്നെ നാട്ടുകാർ നാട് കടത്താനോ? റസൂലിന് അത് കേട്ടു കേട്ടപ്പോൾ അത്ഭുതം തോന്നാണ്. കാരണം ഇത് റസൂലുള്ളാഹിയെ സംബന്ധിച്ചിടത്തോളം പുത്തനാണല്ലോ, അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ, അത് കേട്ടിട്ടും പരിചയമില്ല. അവർക്ക് അങ്ങനെയല്ല, അവർക്കറിയാം, അത് വിശദീകരണത്തിൽ കേൾക്കാം. അവർ പറയുന്നു, ഫഖാല വറഖ, വറഖ പറയുന്നു, നഅം, അതേ അങ്ങനെ തന്നെ. എന്തേ? ലം യഅതി റജുലുൻ ഖത്തു ബിമാ ജിഅത ബിഹി ഇല്ലാ ഊദിയ, നിങ്ങൾ കൊണ്ടുവന്നതുപോലോത്തതായ നുബുവത്തുമായി ആരെല്ലാം വന്നിട്ടുണ്ടോ അവർക്ക് അവർക്കെല്ലാം ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടേ ഉണ്ടായിരുന്നു. ശത്രുക്കൾ പണ്ട് തന്നെ നബിമാർക്കുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടാകുമെന്നതിൽ അത്ഭുതമില്ല, പുത്തനും അല്ല. മഹാനായ ഉറക്ക, എന്തേ മഹാനായ എന്ന് പറയുന്നു? അയാളെക്കുറിച്ച് റസൂൽ അങ്ങനെയാണ് പറഞ്ഞത്, അദ്ദേഹത്തെ ഞാൻ സ്വർഗത്തിൽ കണ്ടു എന്ന് കേൾക്കാൻ പോകുന്നത് പോലെ. പക്ഷെ അദ്ദേഹം അദ്ദേഹം നുബുവത്ത് പ്രഖ്യാപിക്കുന്ന സമയത്ത് ജീവിച്ചിട്ടില്ല, കേൾക്കാൻ പോകുന്നത് പോലെ. ഏതായാലും ഇരിക്കട്ടെ, നിങ്ങൾക്ക് നുബുവത്ത് കിട്ടി പ്രഖ്യാപിക്കുന്ന സന്ദർഭത്തിൽ ഞാനുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ നിങ്ങളെ സഹായിച്ചിരുന്നേനെ. ശക്തിയായ രൂപത്തിൽ നിങ്ങളുടെ ബാക്കിലാണ് നടന്നുകൊണ്ട് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട വേണ്ട എല്ലാ സൗകര്യങ്ങൾ ഞാൻ ചെയ്തു തന്നിരുന്നേനെ എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. സുമ്മ ലം യൻശബ് വറഖത്തു അൻ തുഫിയ, അഥവാ ലം യൽബസ് എന്നർത്ഥം. ഏ ഉറക്ക പിന്നെ കൂടുതലൊന്നും ജീവിച്ചിട്ടില്ല, ഉടനെ തന്നെ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കയെക്കുറിച്ച് പറയുന്നു, ഉറക്ക ഉറക്ക യഥാർത്ഥത്തിൽ ലാ തസുബ്ബൂ ഉറക്കത്ത, നിങ്ങൾ ഉറക്കയെ ചീത്ത പറയരുത്, ഉറക്കത്ത് ബിൻ നൗഫലെ നൗഫലിനെ നിങ്ങൾ ആക്ഷേപിക്കരുത്. എന്തേ? ഫഇന്നി റഅയ്തു ലഹു ജന്നതൈൻ, ഞാൻ അദ്ദേഹത്തിന് രണ്ട് സ്വർഗം കണ്ടിട്ടുണ്ട്, രണ്ട് പൂങ്കാവ്, രണ്ട് വീട് സ്വർഗത്തിൽ. അപ്പോൾ കിനാവിലായിരിക്കാം. ഹാക്കിം റിപ്പോർട്ട് ചെയ്യുന്നു, ബൈഹഖി സ്ഥിരീകരിക്കുകയും ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നു, ഹാക്കിം റിപ്പോർട്ട് ചെയ്യുന്നു, ദഹബി റഹ്മത്തുള്ളാഹി അലൈഹിം അവർ ശരി ശരിയാണ് എന്ന് എസ് വെക്കുള്ളൂ സമ്മതിക്കുന്നു. ഹസനാണ് ഹദീസ്. ഖദീജ റളിയല്ലാഹു തആല അൻഹ തന്നെ ഒരവസരത്തിൽ ചോദിക്കുകയുണ്ടായി ഉറക്കയെക്കുറിച്ച്, റസൂലേ ഉറക്കയുടെ സ്ഥിതി എന്താണ് എന്ന്. ആ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഞാൻ ഉറക്കയെ കണ്ടിട്ടുണ്ട്. എവിടെ? കിനാവിലായിരിക്കാം, മനസ്സിലായില്ലേ? എന്ത്? അലാ സിയാബിൻ ബീർ, വെളുത്ത വസ്ത്രത്തിൽ അവരെ കണ്ടിട്ടുണ്ട്. നരകത്തിലേക്ക് പോകുന്നവരുടെ വസ്ത്രം വെളുത്തതാവാൻ സാധ്യത, വെളുത്തതല്ല, അത് അവരുടെ വസ്ത്രം നമുക്കറിയാം. അപ്പോൾ വെളുത്ത വസ്ത്രം അത് സ്വർഗവാസികളുടെ വസ്ത്രമാണ്. അല്ലെങ്കിൽ വെളുക്ക വെളുത്ത വസ്ത്രം സൂചിപ്പിക്കുന്നത് അദ്ദേഹം സ്വർഗവാസി എന്നതാണെന്ന് നബിയുന മുഹമ്മദുൻ റസൂലുള്ളാഹി. ഹദീസുൻ ഹസൻ, ഹസനായ ഹദീസാണ്. അപ്പോൾ നാം അതുകൊണ്ടാണ് എന്ത് പറഞ്ഞത് ഞാൻ, ഇത് ഉറക്ക റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് പറയാൻ കാരണം. അപ്പോൾ അവർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ സയ്യിദ് ബിനു അംർ ബിനു നുഫൈലിൻ്റെ സ്ഥാനത്താണ് എന്നർത്ഥം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ദഅവത്ത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഓർഡർ വന്നിട്ടില്ലല്ലോ. ഇപ്പോൾ വഹയ്യ ഇറങ്ങിയത് അല്ലേ, നിങ്ങൾ ഓതു, നിങ്ങൾ പഠിക്കുന്നൊക്കെ പറഞ്ഞതാണ്, നിങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുമെന്നോ ഉള്ള കൽപ്പന ഇറങ്ങിയിട്ടില്ല, വന്നിട്ടില്ലല്ലോ. അതിനിടക്കാണ് ഇയാൾ എന്താകുന്നത്, മരണപ്പെടുന്നത്. ആര്? ഉറക്ക റഹ്മത്തുള്ളാഹി അലൈഹി. അതെ, പിന്നെ വഹി കട്ടായി. ഇവിടെ പണ്ഡിതന്മാരിൽ നിന്നിട്ട് പലരും സദസ്സിലുള്ളത് കൊണ്ട് ആ കാര്യം പ്രത്യേകം ഉണർത്തുന്നു. അതെന്താണ്? വഹി കട്ടായി എന്ന് കേൾക്കുമ്പോൾ എല്ലാവർക്കും വഹി കട്ടായ വാർത്ത അറിയാം, ചരിത്രം പഠിക്കുന്നവർക്കൊക്കെ അറിയാം. പക്ഷെ അവിടെ പക്ഷേ ഇവിടെ നാം അല്പം ഇതുവരെ പറഞ്ഞതിൽ നിന്നിട്ട് ചില കാര്യങ്ങൾ പഠിക്കാം. ഒന്നാമതായിട്ട് ആദ്യമായി ഇറങ്ങിയത് ഖുർആനിൽ എന്താണ്? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അത് പഠിച്ചു അല്ലേ? രണ്ടാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഇറങ്ങിയപ്പോൾ അവർ നന്നായി ഭയപ്പെട്ടു, അസാധാരണമായ ഭയമുണ്ടായി. ഈ ഭയം അവരിലുണ്ടാക്കിയ പരിവർത്തനം അവരുടെ തോളിലുള്ള മാംസങ്ങൾ വരെ ഇങ്ങനെ അനങ്ങാൻ ആരംഭിച്ചു. തോളിൻ്റെ മീതെയുള്ള മാംസങ്ങൾ വരെ ചലിക്കാൻ ആരംഭിച്ചു, ആ വിറക്കുന്ന സന്ദർഭത്തിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ നന്നായി ഭയപ്പെടുത്തി ആ സംഭവം. അതുപോലെ തന്നെ മൂന്നാമതായിട്ട് ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ മൗഖിഫ്, ഖദീജ അവിടെ കാട്ടിയതായ ആ രംഗം ലോക മുസ്ലിം സ്ത്രീകൾക്ക് മഹാപാഠം ഖദീജ പഠിപ്പിക്കുന്ന രൂപത്തിലുള്ളതായ സമീപനം. മൂന്ന് കാര്യം നാം ഇതിൽ നിന്നിട്ട് പഠിച്ചു. ആ അപ്രകാരം തന്നെ നാലാമതായിട്ട് ഉറക്ക റഹ്മത്തുള്ളാഹി അലൈഹി എന്ന് നാം പഠി പറഞ്ഞു. ഉറക്കയുടെ ആ ഉപദേശവും ആ നിർദ്ദേശവും അദ്ദേഹം റസൂലുള്ളാഹിന്റെ ബേക്കിൽ അണിനിരന്നുകൊണ്ട് സഹായം പ്രഖ്യാപിച്ചതായ പ്രഖ്യാപനവും റസൂലുള്ളാഹിക്ക് മുൻകൂട്ടി ലോക പ്രബോധകന്മാർക്കെന്ന പോലെ പ്രത്യേകിച്ച് റസൂലുള്ളാഹിക്ക് അവര് ഒരു ഗ്രന്ഥത്തിൽ കൂടിയുള്ള അഹ്ലി കിതാബുകളാവുമ്പോൾ അല്ലെങ്കിൽ ഇഞ്ചിയിൽ പരിചയമുള്ള ആളാകുമ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് വിവരമുണ്ടല്ലോ. ആ വിവരത്തെ ആസ്പദമാക്കി അവർ നന്നായി പഠിപ്പിച്ചു കൊടുക്കുന്നു. എന്തേ ഈ നിങ്ങൾ കൊണ്ടുവന്നതുപോലെയുള്ളത് ആര് കൊണ്ടുവരുന്നുണ്ട്? ആ നിങ്ങളൊക്കെ ഇപ്പം ദായികളാവുമ്പോൾ അല്ലേ, നിങ്ങൾ ദഅവത്ത് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ കേട്ടതൊക്കെ നബിമാർക്ക് സംഭവിച്ചതൊക്കെ ദായികൾക്കും സംഭവിക്കും, നബിമാർക്ക് സംഭവിച്ചതൊക്കെ പ്രബോധകന്മാർക്ക് സംഭവിക്കും. അപ്പോൾ രംഗത്ത് പ്രബോ പ്രബോധന രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതൊക്കെ സംഭവിക്കും. ആ അത്ഭുതമില്ല. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ, നമ്മുടെ ക്ലാസ് മെമ്പർമാർക്ക് തന്നെ, നമ്മുടെ ഈ സാധുവിൻ്റെ ക്ലാസ് മെമ്പറായിരുന്ന ആൾക്കാർക്ക് നാട് വിടേണ്ടി വന്നു, ഉമ്മയെ ഒഴിവാക്കേണ്ടി വന്നു, ഉപ്പാനെ ഒഴിവാക്കേണ്ടി വന്നു, നാട് വിടേണ്ടി വന്നു, നാട്ടിൽ കല്യാണം കഴിക്കാൻ പറ്റിയില്ല. എന്ത് കാരണത്താൽ? മക്കത്തിറങ്ങിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് കാരണത്താൽ. വേറൊരു തെറ്റ് ചെയ്തിട്ടില്ല. ആ ഇവിടെ സദസ്സിലിരിക്കുന്ന പലർക്കും ആ മെമ്പറെ അറിയാം. നിങ്ങൾ എന്നിട്ട് പലരും ചിലർ കണ്ടിട്ടുണ്ട് അദ്ദേഹത്തെ, ചിലർ കണ്ടിട്ടില്ല. അത് ഒരു വ്യക്തിയല്ല, അങ്ങനെ പലർക്കും സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഉറക്ക പറഞ്ഞ ഭാഗം. അപ്പോൾ നാലാമതായിട്ട് ഉറക്ക പറഞ്ഞ ഭാഗം നാം പഠിക്കേണ്ട പോയിന്റുകളിൽ പെട്ടതാണ്. നാലാമതായിട്ട് നാം എന്ത് പഠിച്ചു? ഉറക്ക പറഞ്ഞു കൊടുത്തു റസൂലിനോട്, നിങ്ങൾ കൊണ്ടുവന്നത് പോലെയുള്ളത് ആര് കൊണ്ടുവന്നിട്ടുണ്ടോ മുൻകാലഘട്ടത്തിൽ, അവരെല്ലാം ഇല്ലാ ഊതിയ, അവർക്കെല്ലാം ശത്രുക്കളുണ്ടാവുക തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കും എന്ത് സംഭവിക്കും? ശത്രുക്കളുണ്ടാവാൻ പോകുന്നുണ്ട് എന്ന സൂചന അവിടെ നൽകി. ആ ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞതായ വിഷയത്തിലേക്ക് നീങ്ങാം. ഉറക്ക ഏതായാലും മരിച്ചു, അദ്ദേഹം മുസ്ലിമായി മുസ്ലിമാണ്, അദ്ദേഹം സ്വർഗത്തിലാണ് എന്ന സൂചനയ്ക്ക് റസൂലുള്ള പറയുകയും ചെയ്തു.